സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ തൃത്താലക്കടുത്ത ആലൂരാണ് കേട്ടോ. ആലൂർ കയറ്റത്തിൽ നാരായണേട്ടൻ്റെ ഒരു ചെറിയ കുഞ്ഞു ഹോട്ടൽ കേട്ടോ. ഏകദേശം നൂറ് വർഷത്തെ പ- നൂറ് വർഷം പഴക്കമുള്ള ഹോട്ടലാണത്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ രാവിലെ എട്ട് മണിക്ക് കട ക്ലോസ് ചെയ്യും. എന്താ വെച്ചാൽ രാവിലെ വന്നാൽ അടിപൊളി നല്ല പുട്ട് കിട്ടും, നല്ല പപ്പടം കിട്ടും. അപ്പോൾ ചായക്ക് പ്രത്യേകത ഇവിടെ സാധാരണ ചായ ഇപ്പോൾ ഗ്യാസിലുണ്ടാക്കും, ഇവിടെ അതല്ല, ഇവിടെ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത്. ചായ ടേസ്റ്റ് മാറ്റമുണ്ട്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായിട്ട് ഈ കാഴ്ചകളും വിശേഷം പങ്കുവെക്കാൻ പോവുകയാണത്. മാത്രമല്ല ഈ ആലൂർ എന്ന മനോഹരമായ ഗ്രാ- ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ പകർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ലേ മനോഹരമായിട്ടുള്ള ചായക്കടകൾ. പിന്നെ ഈ ഹോട്ടലിൽ എത്ര വർഷം പഴക്കമില്ല ഈ ചെ- കുഞ്ഞു ചായക്കട?
ഈ ചായക്കട ഒരു പത്ത് നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടാവും.
ആ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
അപ്പോൾ നിങ്ങളൊക്കെ ഈ,
ഇവിടെ ചായ കുടിക്കാൻ അങ്ങനെ ഇവിടെ വന്നുകൊണ്ടിരിക്കും.
ആ കുടിക്കും.
ഉം. ഇവിടെ ഇപ്പൊ ചായ കുടിക്കുക.
മെയിനായിട്ട് രാവിലെ പേപ്പർ വായിക്കുക, ചായ കുടിക്കുക. ആ
ഇവിടെ ഇരുന്നിട്ട് കുറേയൊക്കെ ആൾക്കാർ എല്ലാവരും ഇവിടെ കാരണന്മാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ വെച്ച് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയും.
ഉണ്ടാവും റേറ്റ്. ആ
കുറേ നേരം തമാശ ഒക്കെ പറയും, അത് കേൾക്കും.
ആ ആ
അങ്ങനെ അത് ആ പയ്യ ഒക്കെ പഴയ ആൾക്കാരല്ല.
ഒരു രസമാണല്ലേ? പഴയ ഒരു പഴയൊരു ഓർമ്മ കിട്ടുമല്ലോ അവിടെ എത്തിയാലല്ലേ?
അപ്പോൾ ഓരോ കാര്യങ്ങൾ വീട്ടിൽ വീട്ടുകാരും ന- പിന്നെ പാടത്തെ കാര്യങ്ങളൊക്കെ സം- എല്ലാവരും ഉണ്ടാവും ഓരോ സംസാരങ്ങൾ.
ഒക്കെ ഉണ്ടാവുമല്ലേ, ചർച്ച ഉണ്ടാവുമല്ലേ? അത് ര- രസമാണല്ലേ രാവിലെ?
വളരെ സാണ്. ഇവിടെ ഞങ്ങളിത് വിട്ട് ചാക്ക് എല്ലാവരും കാരണന്മാർ പറയും. അപ്പോൾ അതെല്ലാവർക്കും ഞങ്ങൾ കേൾക്കും, സംസാരിക്കും.
ഓക്കെ. ഐറ്റം പുട്ടാണ് ഇവിടുത്തല്ലേ?
അപ്പോൾ പുട്ട കൊടുക്കും. പുട്ട് പ- ഇവിടുത്തെ പുട്ടിന് പ്രത്യേകമായിട്ട് നല്ല വ- വറവും നല്ല കാര്യങ്ങളും പപ്പടവും അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഈ പുട്ട് എന്താ പ്രത്യേകത ഇവിടുത്തെ? ആ ടേസ്റ്റ് ഉണ്ടാവും. നാടൻ പഴയ ടേസ്റ്റാണ്.
ആ, ടേസ്റ്റാണ്.
ആ
അത് നാടൻ പുട്ട് അത് ഇന്ന് വരും. അത് അതന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ നാരായണ അച്ഛൻ്റെ പേര് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
അച്ഛൻ്റെ ഓർമ്മയുണ്ട്, അച്ഛനൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ അടക്ക വലിക്കാൻ പോയല്ലേ?
അച്ഛൻ അടക്ക വലിക്കാൻ പോയിരുന്ന ആളാണ്. ആ, എന്നിട്ട് വീട്ടിൽ തേവും.
ആ
തേ- വീട്ടിലെ തേക്ക് കഴിഞ്ഞിട്ട് പിന്നെ വറപ്പിൽ ഇതൊക്കെ നനക്കണ്ടൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് മൂപ്പര് അടക്ക വലിക്കും.
അപ്പോൾ ഈ സൈക്കിള് മൂപ്പര ഇവിടെ ഉണ്ടല്ലോ, അത് മുപ്പത് സൈക്കിളാ?
അത് ആ സൈക്കിള് ശരിക്കുള്ളതാണ്.
ആ സൈക്കിള് ആ മുപ്പത് സൈക്കിളാണല്ലേ?
ആ മൂപ്പര് സ- സ്വന്തം സൈക്കിൾ തന്നെയാണ് അത്.
ആ കുറേ വർഷം പഴക്കമുള്ള സൈക്കിളാ അത്.
അപ്പോൾ കുറേ പഴക്കമുള്ള സൈക്കിളാണത്. ആ, ആലൂര്.
ആ അതിൻ്റെ പേര് ആ ഒരു സെൻറ്ററിലാണല്ലേ?
ആ സ- ആ, ഇത് ആലൂര് സെൻ്ററാണ് അവിടെ.
ആ ആ പോയി.
ഇവിടെ ആയിരുന്നു ആദ്യം സെൻ്റർ. സെൻ്റർ അങ്ങോട്ട് അങ്ങോട്ട് പോയി. അവിടെ ക- കടകളൊക്കെ അവിടെ ആയി.
അപ്പോൾ ആലൂർ വേറെ സെൻറ്റർ ഇതാണ്, ഇതാണ് ഒറിജിനൽ.
ആദ്യം പോ- ആ സെൻ്റർ ഇവിടെയാണ്.
പിന്നെ അങ്ങോട്ട് മാറി അങ്ങോട്ട്
മാറി അങ്ങോട്ട് സെൻ്ററിലേക്ക് അങ്ങോട്ട് പോയിട്ടാണത്.
അതാണല്ലേ?
അത്.
അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. നമ്മുടെ നാടിൻ്റെ മനോഹരമായിട്ട് നാട്ടുകാഴ്ചകൾ വിശേഷം പങ്കുവെക്കുന്നുണ്ട്. ആ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Okay, thank you. അവർ വന്നാലേ അയാൾ എട്ട് മണിയുടെ മുന്നേ എത്തിയാലും നല്ല അടിപൊളി പുട്ടും കിട്ടും പപ്പടം കിട്ടും. പിന്നെ നല്ല നാടൻ ചായ കിട്ടും. ഈ ചായ പറഞ്ഞാൽ മറ്റേ വിറകടുപ്പുണ്ടായ ചായയാണ്, അല്ലാതെ മറ്റേ ഇതല്ല, ഇത് ഗ്യാസ് ഉണ്ടാക്കുന്ന ചായ അല്ല. ആ ചായ പ്രത്യേകം കിട്ടും.
പഴക്കമുണ്ടല്ലേ കടക്ക്?
ആ, ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ എഴുപത് കൊല്ലമായില്ലേ?
ആ.
എഴുപത് വയസ്സ് നമുക്കുമായി. അപ്പോൾ ചുരുങ്ങിയത് ഒരു അമ്പത്തഞ്ച് കൊല്ലമെങ്കിലും ആയി ഉണ്ടാവും നമ്മൾ ചായ കുടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടുന്ന്.
ദിവസം രാവിലെ നാരായണന്റെ പുട്ടും ചായയും വേണമല്ലേ?
അതെ, വേണം. അത് കുടിക്കും. അത് അവിടുന്ന് ഒന്ന് കഴിച്ചിട്ടാണ് വരിക.
ആ ആ.
കുണ്ടുകാട് പള്ളിയുടെ അവിടുന്ന്. അതും കഴിഞ്ഞ് രണ്ടാമത്തെ ഇവിടെ വരും.
സുബഹിസ്കാരം കഴിഞ്ഞാൽ നാരായണന്റെ ചായയും പുട്ടും.
അതെ. ആ.
പുട്ടൊന്നും പറയാനില്ല, പുട്ടെല്ലാം ടേസ്റ്റിന് പുട്ടാണ്.
ആ ആ.
ചായയും കുഴപ്പമില്ല, പപ്പടവും കുഴപ്പമില്ല, ഉഷാറാകട്ടെ കാര്യങ്ങൾ. നിങ്ങൾ പോട്ടെന്നാ.